എന്താ കാണിക്കണ്ടേ?
ടൈഗർ പാമ്പ്.
Tiger balm.
Tiger പാമ്പ് അവിടത്തെ വിസ്
ടൈഗർ ബാം ഏത് കപ്പിലാ ഉള്ളതെന്നല്ല കാണിക്കണം.
ഇല്ല.
അയ്യോ, പറ്റിപ്പോയി. ആ, അതിന്റെ ഉള്ളിലായിരുന്നു.
എന്നാൽ ഇതൊക്കെ കണ്ണടക്കാൻ.
കണ്ണടയ്ക്കാനാ?
തുടങ്ങ്.
ഏതിലാ ഉള്ളതെന്നാ കണ്ടേ?
ഉം.
അയ്യോ, വീണ്ടും പോയി, വീണ്ടും പോയി.
അല്ലല്ല,
ഗെയിമോ?
ഇതില്ല.
ആ.
കണ്ണടച്ചോ, കണ്ണടച്ചോ. തുടങ്ങാം. തുടങ്ങി കളി. കളി തുടങ്ങി.
അയ്യോ, ഇല്ല.
ഇല്ല.
ഇനി അമ്മ, ഇനി അമ്മയാണേ. അടുത്ത കളി അമ്മയാണേ. കണ്ണടക്കി, കണ്ണടക്കി, തുറക്കരുത്. വേണ്ട, നോക്കുന്ന. കള്ളക്കളി, കള്ളക്കളി ഗായ്സ്, കള്ളക്കളി.
അമ്മ, അത് കണ്ണ് തുറന്നിട്ടുള്ള കളിയാ.
ആ, ഏതിലാ പറ. ആ, അങ്ങനെ പറ്റില്ല, അത് പറ്റില്ല.
അമ്മ, ഇത് അങ്ങനത്തെ കളിയാ. ചില സമയത്തൊക്കെ അറിയത്താറ്.
ആ, ഞാൻ അങ്ങനെ നീക്കിയൊന്നും നോക്കുന്നില്ലല്ലോ. കള്ളക്കളിയാണ് ഗൈസ്, ഞാൻ അങ്ങനെ നീക്കി നോക്കിയിട്ടില്ലല്ലോ.
എന്നാ ഒന്നുകൂടി നോക്കാം.
ആ.
ഇതിലാണ്.
വേണ്ട, വേണ്ട. ഇതില് തന്നെയാ. നീ കണ്ടു അത്?
ഞാൻ കണ്ടില്ല.
കണ്ടില്ല?
ഇല്ല.
എന്നാ ഒന്നും കൂടെ. വേണ്ട, നോക്കുന്നുണ്ട്.
അമ്മ, അതെനിക്ക് വെള്ളം വേണം.
ആ, ഏതിലാ? വേണ്ട വേണ്ട, അങ്ങനെ തൊട്ട് ഒറ്റ ഒന്ന്. ഏതിലാ? അതില്ല, അതില്ല, അതില്ല.
ഇല്ല.
വേണ്ട, നീ അവൻ മൊത്തം കള്ളക്കളിയാ.
അമ്മ.
എന്നാ ഞാനാക്കോ. അതാ പൊട്ടി. ആ, പിണങ്ങി ഗൈസ്, ഇത്രേ ഉള്ളൂ. അങ്ങനെ അവൻ തോറ്റു കൊടുക്കാൻ തയ്യാറില്ല. നമ്മൾ തോക്കണം, എപ്പോഴും അവൻ വിജയിക്കണം.